Hello guys
അപ്പൊ അതാണ്ട് ഇന്ന് നമ്മുടെ ഒരു എന്നാ ചലഞ്ചിങ് വീഡിയോ അല്ല ഒരു vlog പോലെ അല്ലേ?
ഒരു ചെറിയ vlog ചെറുത്.
അപ്പം നമ്മുടെ ശരത്തങ്കിള്
തിരിച്ച്
അവധി കഴിഞ്ഞ് തിരിച്ചു പോവാ.
അപ്പൊ പോകുമ്പം ഒരാളും കൂടെ ഉണ്ട്. ആരാ അത്?
ഞാനല്ല.
hi
പൂജാണ്ടിനെ കൊണ്ടുപോയില്ല, മനപ്പുറം കൊണ്ടുപോയില്ല.
ഓക്കെ ബൈ ബൈ
അപ്പൊ ധനുമോള് ഒരു മാസത്തേക്ക് അല്ലേ?
ഏ
ആ
ഒരു മാസത്തേക്ക്
ഒരുമോളെ ഒരു മാസത്തേക്ക് ഏ, ആ, സ്വഭാ- സ്വഭാവം നന്നാക്കാനായിട്ട് ദുബായിക്ക് കൊണ്ടുപോവാ.
ദുബായ് ഒന്ന് കാണിക്കാൻ അതെ.
അങ്ങനൊന്നുമല്ല, കാഴ്ചകളൊക്കെ കണ്ട് സ്വഭാവമൊക്കെ മാറ്റണം.
ദുബായ്
അവളെന്നെ പറഞ്ഞു കാറ്റുള്ളതാണ് സ്വഭാവം മാറ്റാൻ വേണ്ടി അവള് പോവാ.
അച്ഛാ കുറച്ചു ദിവസം കാഴ്ചകൾ കാണണം. ആ ദിവസം തന്നെ വൈകിട്ടും എല്ലാം അച്ഛൻ എന്നാ എന്നുവെച്ചാ സ്വഭാവം മാറ്റി തരും.
ആ ആ
മറ്റേ മറ്റേ ആട് ആട് ജീവിതത്തിൽ പോവാ, ആട് ജീവിതം.
അച്ഛൻ എങ്ങനെ സ്വഭാവം മാറ്റുന്നത്
അങ്ങനല്ല.
അപ്പൊ ഒരു മാസത്തേക്ക് നമ്മുടെ വീഡിയോക്കകത്ത് ഇനി ധനുമോൾ ഉണ്ടാവത്തില്ലല്ലേ?
ആ മറ്റേ ദുബായിലുള്ള ദുനിമോൾ ഫാൻസ് ഏ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്.
അതെ, ധനുമോള് വരുന്നുണ്ട്. ഒരു മാസത്തേക്ക് നിങ്ങക്ക് കാണാൻ പറ്റും.
ധനുമോളെ കാണേണ്ടവർക്ക് ധനുമോളെ കോണ്ടാക്ട് ചെയ്യാം. ശരത്തേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മതി, കാണണം എന്നുള്ളവർ മാത്രം.
പൂജാന്റെ രണ്ട് കരയുമായിരുന്നു, ഇപ്പോഴാണ് കണ്ണുനീരൊക്കെ ഒന്ന് മാറ്റി.
അമ്മയ്ക്ക് സന്തോഷം സന്തോഷം.
സന്തോഷം
നമ്മ ഇങ്ങനെ സങ്കടാണോ?
തീർച്ചയായിട്ടും സങ്കടമാണ് പത്തിരുപത്തിരണ്ട് ദിവസം ഉം, ഞങ്ങൾ അടിച്ച് രണ്ടുപേരും പോകുന്ന സങ്കടമുണ്ട്.
ആര് പോന്നേലാ? മോൻ പോന്നേനാണോ കൊച്ചുമോള് പോന്നേനാണോ? ആ
ഞങ്ങൾ അടിച്ചു പൊളിച്ചു ഇരുപത്തിരണ്ട് ദിവസം. കേട്ടോ. ഒരുപാട് വിഷമമുണ്ട്.
പോന്നേന്
ഇനി പോയാലല്ലേ പറ്റൂ.
വീഡിയോസ് ഒക്കെ കുറവായിരുന്നു എല്ലാരും പറയുന്നുണ്ട് ഉഴപ്പ ഉഴപ്പാന്ന് അവധിക്ക് വന്നല്ലോ അപ്പൊ കുറെ ഒത്തിരി പരിപാടികളുണ്ട്
സമയം
അവധിക്ക് വന്നല്ലേ അപ്പം അങ്കിള് എത്ര ആ, അഞ്ചാറ് മാസം കൂടിയല്ലേ വന്നേ.
ഉം. അതൊക്കെ ആ കൂടിയാ വന്നത്.
അപ്പൊ അവർക്ക് എവിടെയെങ്കിലൊക്കെ പോവാനില്ലേ?
എങ്ങും പോകുന്നതിനല്ലേ ഈ ചൂട് കാരണം വീഡിയോ എടുപ്പ് ഭയങ്കര പാടായിരുന്നു പുറത്തോട്ട് എടുക്കാൻ വയ്യ.
ആ അതുമല്ല ഇവര് ചിലപ്പോ ഫ്രീ ആവുമ്പോ ഞാൻ ഫ്രീ ആവത്തില്ല. അപ്പൊ അങ്ങനത്തെ ചില വിഷയങ്ങളൊക്കെ കാരണം വീഡിയോ കുറവായിരുന്നു. ഇന്നലെ അഡ്ജസ്റ്റ് ചെയ്യണം.
ഇനി മുന്നോട്ട് ഒരു മാസം ഞങ്ങൾ തകർക്കുന്നതായിരിക്കും. ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല.
ഭയങ്കര തകർപ്പായിരിക്കും. അയ്യോ
ഇവർക്ക് ഇവർക്ക് രണ്ടുപേർക്ക് അസൂയ, ചുമ്മാ എന്നെ കരയിപ്പിക്കാനാണ്.
അയ്യോ.
നമ്മള് ഞ- ഞങ്ങള് പറഞ്ഞ ഞാൻ ഈ ധനുമോള് പോയിക്കുമ്പോ ഞാനും പൂജാന്റെ ഉള്ളു.
അതെ ഞങ്ങള് ഫുള്ള് അതെ ചില്ലിങ് ആയിരിക്കും.
ചില്ലിങ് ആയിരിക്കും
ഞങ്ങള് ഹാങ് ഔട്ട് ഒക്കെ പോയി അടിച്ചു പൊളിച്ച്
ഞങ്ങൾ അവിടെ ചില്ല് ചെയ്യും.
ഞങ്ങള് ഫുള്ള് സിനിമയ്ക്ക് പോണം. പിന്നെ മാള് ഞങ്ങൾ ഇവിടെ ഒരു ഹാങ് ഔട്ട് ഉണ്ട്.
അച്ഛൻ എപ്പോഴും അവിടുന്ന് സിനിമ കാണാറുണ്ട് അപ്പൊ ഞാനും കൊടുത്ത് ഇപ്രാവശ്യം പോകും.
ഏഹ് അതെ, ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് എന്താ കോട്ടയംകാർക്ക് ഒരു ഹാങ് ഔട്ട് എന്ന് പറഞ്ഞ പാർക്കും പിന്നെന്താ എന്താ മാളു പറഞ്ഞേ ആ അപ്പൊ അത് സ്ട്രീറ്റ് ഫുഡ് ഒക്കെ ഉണ്ട്.
പ്ലേ വേൾഡ് അവിടെ അവിടെ നൈറ്റ് ഫുഡ് ഒക്കെ ഇഷ്ടപ്പെട്ട രണ്ടു മണിയൊക്കെ ആ
നമ്മൾ അവിടെ പോയി ഞങ്ങൾ അടിച്ചു പൊളിക്കും. പിന്നെ സിനിമയ്ക്ക് പോവും. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലായിടത്തും പോയി കറങ്ങും.
ഇതൊക്കെ തന്നെ ഫുൾ ചില്ലിങ് ചില്ലിങ്
ഞങ്ങൾ ചില്ല് ചെയ്യും. ഞങ്ങൾ എന്നിട്ട് സെൽഫി ഒക്കെ എടുത്ത് ധനുമോൾക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും.
അവിടെ കുറെ സ്ഥലമുണ്ട് കേട്ടോ കേട്ടോ.
നീ പൊക്കോ, ഞങ്ങൾ പറഞ്ഞ പോണ്ടെന്ന്.
ഞാനും പറഞ്ഞു പോകണ്ടെന്ന്.
ആ ഇപ്പൊ ഇവിടെ വലിയ അടിയാ
വീഡിയോ അടി നടക്കും. നിങ്ങക്ക് ലൈവായിട്ട് അടി കാണാം.
അപ്പം ധനുമോട് ഫ്ലൈറ്റ് ധനുമോട്
പറയണേ.
ധനുമോട് ഫസ്റ്റ് ഫ്ലൈറ്റ് അല്ലേ?
ആ, കുഞ്ഞിനെ പോയിട്ടുണ്ട് പക്ഷെ ഓർക്ക
അത് ഓർക്കുന്നില്ല
ആ ധനുമോള് ചെറു ചെറുതില് ഞാനും ധനുമോളും ദുബായിലുണ്ടായിരുന്നു.
അപ്പൊ ഇതിനകത്ത് ധനുമോടെ ഫസ്റ്റ് ഫ്ലൈറ്റിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നുണ്ടായിരിക്കും അല്ലേ ധനുമോളെ?
അതെ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
അല്ലേ?
ആകാംക്ഷ
ആ ആകാംക്ഷ
ആ ഇടയ്ക്ക് ഒരു വീഡിയോ എടുത്ത് ധനുമോൾ ഇടും. ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറിയ ആ ഒരു ആദ്യമായിട്ടല്ല, ഓർമ്മയിൽ ആദ്യമായിട്ട് കയറിയ.
അവളാദ്യം ഒരു വയസ്സ് രണ്ടു വയസ്സ് ആ സമയത്താണ് വന്നത്. അപ്പം അത്രയ്ക്ക് ഓ- ഇതില്ല.
എന്നാലും ധനുമോളെ മാത്രമായിട്ട് കൊണ്ടുവന്നതിൽ പ്രതിഷേധം അറിയിക്കേണ്ടതാണ് എന്റെ എന്റെ സ്വന്തം ഫാൻസ്.
പ്രതിഷേധമില്ല അറിയിക്കണ്ട അറിയിക്കണ്ട.
അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഓരോരുത്തരെ കൊണ്ടുപോകാനേ പറ്റുള്ളൂ എല്ലാവരുമായിട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന കാര്യമല്ല
ആ.
അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി പിന്നെ ഒരു ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് കാണും കേട്ടോ വീഡിയോ ഇതിനകത്ത് കാണും
ഉം. അപ്പൊ ശരി ഇനിയിപ്പോ അടുത്ത വെക്കേഷൻ കാണാം.
Tata
Okay bye
അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇല്ലല്ലോ
bye bye see you
മുന്നമ്മേ.
ഇല്ല ഇല്ല.
Okay bye bye.
tata bye bye.
അപ്പോൾ എല്ലാവരും ശരത്തേട്ടൻ പോകുന്ന വീഡിയോ ഉണ്ടല്ലോ അത് കണ്ടപ്പോഴേ എനിക്ക് എല്ലാവരോടും ഒരു കാര്യം ചോദിക്കണമെന്നുണ്ട്. മീൻസ് പുറത്തു പോയവർ ഇന്ത്യക്ക് പുറത്തു പോയി ജോലി വിദേശത്ത് ജോലി ചെയ്യുന്നവരോടാണ് ഈ ചോദ്യം. എന്നുവെച്ചാൽ സ്വന്തം ഇഷ്ടത്തിന് ആ, എനിക്ക് അവിടെ പോകണമെന്നൊരു ആഗ്രഹത്തിൽ പോയവരോടല്ല ചോദിക്കുന്നത്. ഇപ്പം കുടുംബ എന്നാ ചിലവരെല്ലാം നിർബന്ധം കാരണം അല്ലെങ്കിൽ എന്നാണോ നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥ കാരണമൊക്കെ പോയവർ ഒത്തിരി പേരുണ്ട്. കാരണം നാട്ടിൽ ജീവിക്കാൻ ഇഷ്ടമുള്ളവർ സാഹചര്യങ്ങൾ മൂലം പുറത്തു പോയവരുണ്ട്. അവർ എനിക്കിതിൻ്റെ ആൻസർ തരണം. ചോദ്യം ഇതാണ്, നമ്മുടെ ഫ്ലൈറ്റ് നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവരവരുടെ എയർപോർട്ടിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പം നമ്മൾ താഴോട്ടൊന്ന് നോക്കും. അതൊരു വല്ലാത്ത ഫീലിംഗ് ആണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്നാണെന്നറിയോ, എനിക്ക് എൻ്റെ നാട്ടിലോട്ട് തിരിച്ചു വരാൻ പറ്റുമോ? ഏ പോയ പോ- ഇനി എത്ര നാൾ കഴിഞ്ഞാൽ ഇവരെ കാണാൻ പറ്റുന്നേ? അല്ലെങ്കിൽ എന്നാ ഫ്ലൈറ്റിലൊന്ന് തല ഇറങ്ങി വീണാലോ, അവരെ തിരിച്ചവിടെ ആക്കിയിട്ട് തിരിച്ചു പോവോ? അങ്ങനെയൊക്കെ ഒത്തിരി ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൂടെ പോകും ആ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത്. അപ്പം അങ്ങനെ ഫ്ലൈറ്റിൽ പോയെന്നവർക്ക് അങ്ങനെ മനസ്സിൽ എന്തെങ്കിലും ചിന്ത വന്നിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യും. നമുക്കെല്ലാവരും ഒരു എക്സ്പീരിയൻസ് അറിയാലോ.